ഇന്നേ നാൾ വരേക്കും ലോകത്തിലെ ഏറ്റവും വിപുലവും ഏറ്റവും ലെങ്തി ആയിട്ടുള്ളതും ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷൻ, എഴുതി വച്ചിരിക്കുന്ന ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. 1950-ൽ നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്തു. അൺടച്ചബിലിറ്റി, അന്നത്തെ ഒരു മെയിൻ പ്രശ്നമായിരുന്ന അൺടച്ചബിലിറ്റി അത് ഓൾമോസ്റ്റ് എലിമിനേറ്റ് ചെയ്യാൻ സഹായിച്ചു. ഫ്രീഡം ഓഫ് സ്പീച്ച് എൻഷുർ ചെയ്തു. അതുപോലെ നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരു ഇക്വാളിറ്റി കൊണ്ടുവരാനായിട്ട്, ലീഗലി എല്ലാവരും ഈക്വൽ ആണെന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരാനായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനാൽ സാധിച്ചു എന്ന് വേണം പറയാൻ. അതായത് 1950-ന് ശേഷം ഡൽഹി പോലുള്ള ഒരു വൻ പട്ടണത്തിലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരാൾക്കും അതേസമയം ഒരു ആദിവാസി കുഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട ആൾക്കും കിട്ടുന്ന ലീഗൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒന്നായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതിന്റെ പ്രാക്ടിക്കൽ റിയാലിറ്റി നമ്മളെ ശരിക്കും നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന് വേണം പറയാൻ. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവരും ഈക്വലായിട്ട് കണ്ടിരുന്നു എന്നുണ്ടെങ്കിലും പക്ഷെ അതിന്റെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വിദൂരമായിരുന്നു. ഒരു ഇക്വാലിറ്റിയിൽ നിന്ന് വളരെ വിദൂരമായിരുന്നു പല പല കാര്യങ്ങൾ കൊണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കുറച്ചും കൂടി നോക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ചില ചില വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ഒരു ലൂപ്പ് ഹോൾസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനുള്ള പരിമിതികൾ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ലൂപ്പ് ഹോൾസ് അല്ലെങ്കിൽ ഞാൻ കണ്ട ചില പോരായ്മകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് ആദ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു എല്ലാവരും കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് ഉറപ്പ് തരുന്നത്, അല്ലെങ്കിൽ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ ബേസിക് ആയിട്ട് പല ആളുകൾക്കും ഒരു അണ്ടർസ്റ്റാൻഡിങ് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ, അത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ആരൊക്കെയാണ് ഉണ്ടാക്കിയത്, അതിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ളൊരു ചെറിയൊരു സെഷനാണ്. അപ്പോൾ ബേസിക്കലി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു റിട്ടൺ ലീഗൽ ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റിൽ പറഞ്ഞേക്കുന്നത് വെച്ചിട്ട് ഇന്ത്യയെ ഒരു സോവറിൻ സോഷ്യലിസ്റ്റ് സെക്യുലാർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ട് അത് ലീഗലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു ഗവൺമെന്റിന് നടത്തേണ്ടുന്ന പാർലമെന്ററി സിസ്റ്റം എങ്ങനെയായിരിക്കും എന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനും എന്തൊക്കെ പവറിൽ വ്യത്യാസമുണ്ട്, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്താണ് അതിനുള്ളൊരു നിയന്ത്രണ രേഖ എന്നുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫണ്ടമെന്റൽ റൈറ്റുകളും ഫ്രീഡം എല്ലാ പൗരന്മാർക്കും ഉറപ്പു തരുന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നത് മാത്രമല്ല, ഇത് ന്യായം, അതായത് ജസ്റ്റിസ്, ഇക്വാളിറ്റി, ലിബേർട്ടി, ഫ്രട്ടേണിറ്റി എന്നീ ക്വാളിറ്റീസിന്റെ ഒരു നിർവചനം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ നിർവചനം, ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉള്ളത്. 1949 നവംബർ 26-നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത്. ഇത് ഒരു റൂളായിട്ട് അല്ലെങ്കിൽ ഒരു ഫോഴ്സിൽ വന്നത് 1950 ജനുവരി 26-ാം തീയതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു മഹാനായ ഡോക്ടർ BR Ambedkar. ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എൻറ്റയർലി പുതിയതായിട്ട് എഴുതി ഉണ്ടാക്കിയ ഒരു രേഖയൊന്നുമല്ല. ഇത് പല രാജ്യങ്ങളിൽ നിന്നും കടമെടുത്ത് അല്ലെങ്കിൽ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആശയങ്ങൾ കടമെടുത്തിട്ട് അതിനെ നിർവചിച്ച് മോഡിഫൈ ചെയ്തിട്ടാണ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ന് കാണുന്ന പരുവത്തിൽ രൂപപ്പെടുത്തിയത്. അതിൽ മെയിനായിട്ട് എടുത്ത ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഒന്ന് ബ്രിട്ടനിൽ നിന്നാണ്. നമ്മുടെ parliamentary system basically constitution form ചെയ്തത് ബ്രിട്ടനിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ടാണ്. അതുപോലെ നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റും ജുഡീഷ്യറിയുടെ ഇൻഡിപെൻഡൻസും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്തേക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. പിന്നെ നമ്മുടെ Directive Principles of State Policy എന്ന് പറയുന്ന ഒരു ഭാഗം അത് ഫോം ചെയ്തിരുന്ന അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്തേക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അതുപോലെ കാനഡയിൽ നിന്നാണ് ഫെഡറൽ സ്ട്രക്ചറും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ പവറും നിർവചിച്ചിരിക്കുന്നത് കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു അഡാപ്റ്റേഷൻ ആയിട്ടാണ്. ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒറിജിനലായിട്ട് ഫോം ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്നത് 395 ആർട്ടിക്കിൾ, 22 പാർട്ട്, അതുപോലെ 8 ഷെഡ്യൂൾ ഇങ്ങനെയായിരുന്നു. ഇന്ന് അമെൻമെന്റ്സ് എല്ലാം കൂടി ചേർത്ത് കഴിയുമ്പോൾ നമുക്കുള്ളത് 470-ൽ കൂടുതൽ ആർട്ടിക്കിൾസും 25 പാർട്ടും 12 ഷെഡ്യൂളുകളുമാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് ഇത്ര പ്രസക്തി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഡെമോഗ്രഫിക് അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സ്ട്രക്ചർ പ്രൊട്ടക്ട് ചെയ്യുന്ന മെയിൻ എലമെന്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. നമ്മുടെ സിറ്റിസൺസിൻ്റെ, അതായത് പൗരന്മാരുടെ ഒരു ഗാർഡിയൻ ഏഞ്ചൽ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ടർ എന്നൊക്കെ പറയാവുന്ന ഒരു ലീഗൽ ഡോക്യുമെന്റ് ആണ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അതുപോലെ നമ്മുടെ ഗവൺമെന്റ് സാധാരണക്കാരെ അവരുടെ കയ്യിലുള്ള പവർ കൊണ്ട് അബ്യൂസ് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ ചൂഷണം ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു രേഖയാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. എല്ലാ ആളുകളും, പലതരത്തിലുള്ള ആളുകൾ, പല ദേശത്തുള്ള ആളുകൾ, പല ഭാഷ സംസാരിക്കുന്ന ആളുകൾ വളരെ പീസ്ഫുള്ളായിട്ട് സമാധാനത്തോടെ കോ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യും എന്ന് എൻഷുർ ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ ലീഗൽ ബാക്കപ്പ് ഉള്ള ഒരു ഡോക്യുമെന്റ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ.
നമുക്കാദ്യം ആർട്ടിക്കിൾ 21 പരിശോധിക്കാം. ആർട്ടിക്കിൾ 21 പറയുന്നത് the right to life and personal liberty. കേൾക്കുമ്പോൾ ഭയങ്കര പവർഫുൾ ആണല്ലേ? പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഇതാണ്. ഒരു റിച്ച് ആയിട്ടുള്ളൊരു ബിസിനസ്സുകാരന് അയാൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളൊരു കുറ്റാരോപിതനാണ് അല്ലെങ്കിൽ പ്രതിയാണ് എങ്കിലും ഒരു മുന്തിയിനം വക്കീലിനെ അല്ലെങ്കിൽ ലോയറിനെ വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിസ്സാരമായിട്ട് ബെയിൽ വാങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അതേസമയം ഒരു പാവപ്പെട്ട ആളാണെങ്കിൽ ഈവൻ അയാൾ തെറ്റായിട്ടാണ് പ്രതി ചേർക്കപ്പെട്ടതെങ്കിലും അയാൾ ഒരു ജയിലിൽ ഒരു 5 കൊല്ലമൊക്കെ കിടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു സിംഗിൾ ട്രയൽ പോലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല, അതിന് ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് ചെയ്യാനുള്ള പൈസ ആളുടെ കയ്യിലില്ല, വക്കീലിനെ വിളിക്കാൻ പറ്റാണ്ടാവും, അല്ലെങ്കിൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന ഒരു വക്കീലിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാം. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് 4 ലക്ഷത്തോളം അണ്ടർ ട്രയലുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അതിൽ പല ആളുകൾക്കും അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് വളരെ പാവപ്പെട്ടവരായതുകൊണ്ട് ബെയിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണുള്ളത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ജാമ്യം അല്ലെങ്കിൽ ബെയിൽ അലൗ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഗ്യാരണ്ടി ചെയ്യുന്നില്ല നമുക്ക് ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ സമയത്തിനുള്ള ഒരു ന്യായം കിട്ടുമെന്ന്. അതാണ് ഒന്നാമത്തെ ഹിഡൻ എനിമി അല്ലെങ്കിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സാധാരണക്കാരുടെ എനിമി എന്ന് പറയുന്നത്. ജസ്റ്റിസ് ഡിലേഡ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ഡിനൈഡ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജസ്റ്റിസ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് തന്നെ വളരെ വ്യത്യാസത്തിലാണ് ഒരു പാവപ്പെട്ടവനെ കമ്പയർ ചെയ്യുമ്പോൾ. ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അത് ആർട്ടിക്കിൾ 19-ന്റെ അണ്ടറിലാണ് വരുന്നത്. പക്ഷെ നമ്മളത് ക്ലോസ് ആയിട്ട് വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളരെ സൂക്ഷിച്ച് വായിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ടമെന്റൽ റൈറ്റിന്റെ തൊട്ട് താഴെ ഒരു കണ്ടീഷൻ പോലെ എഴുതിയിട്ടുണ്ട്, വിത്ത് റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്ന്. ഇതിൽ പ്രധാന പ്രശ്നം എന്താണ് റീസണബിൾ അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ആരാണ് നിർവചിക്കുന്നത്, ആരാണ് ഒരു പബ്ലിക്കിന് അഗെയിൻസ്റ്റ് ഇന്ന സ്പീച്ച് നടത്തിക്കഴിഞ്ഞാൽ അഗെയിൻസ്റ്റ് the law ആണ്, അഗെയിൻസ്റ്റ് the constitution ആണ്, അല്ലെങ്കിൽ അഗെയിൻസ്റ്റ് the government ആണെന്ന് നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ നിശ്ചയിക്കുന്നത് ആരാണ്? ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സ്റ്റേറ്റ് ആണ് നിർണ്ണയിക്കുന്നത് ആർക്ക് എന്തൊക്കെ എവിടെ പറയാമെന്നുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് പാവപ്പെട്ട കർഷകന്മാർ എവിടെയെങ്കിലും പീസ്ഫുൾ ആയിട്ട് പ്രൊട്ടസ്റ്റ് നടത്തുന്നതിനെ ഒരു ത്രെറ്റായിട്ട് ലേബിൾ ചെയ്യാനും അവരെ അടിച്ചോടിക്കാനും പറ്റുന്നത്. ഒരു ആദിവാസി സമൂഹം ഫോറസ്റ്റ് റൈറ്റ്സിന് വേണ്ടിയിട്ട് സംഘടിക്കുന്നതിനെ ആന്റി നാഷണൽ എന്ന് പറയാനും ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ചെയ്യാനും പല പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് ഇങ്ങനൊരു സിറ്റുവേഷൻസിലാണ്. നമ്മുടെ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ആണ് ഭരിക്കുന്ന ഗവൺമെന്റ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എന്ത് എവിടെ പറയണം, എന്താണ് ത്രെറ്റ്, എന്താണ് നല്ലത്, എന്താണ് മോശം എന്നുള്ളത്. അപ്പൊ ഇത് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നിർവചിച്ചിരിക്കുന്ന ആ ഒരു വരയുടെ താഴെ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് നമ്മളെ കരുതൽ തടങ്കലിലാക്കാം, അല്ലെങ്കിൽ നമുക്ക് രാജ്യദ്രോഹത്തിനെതിരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്യാം, ഇങ്ങനെ പല പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് പറഞ്ഞ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ക്രൈം കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തേക്കാം എന്ന പേരും പറഞ്ഞുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഒരു സ്റ്റേറ്റിന് നിർവചിക്കാം, നിങ്ങളൊരു പ്രശ്നക്കാരനാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നമുണ്ടാക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആളാണോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ എന്നൊരു സ്റ്റേറ്റ് ആണ് തീരുമാനിക്കുന്നത്. നമ്മുടെ ആർട്ടിക്കിൾ 22 ഇത് പെർമിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അന്ന് എഴുതി വെച്ച സമയത്ത് അത് മീൻ ചെയ്ത് അല്ലെങ്കിൽ ഉണ്ടാക്കിയത് തന്നെ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള, വളരെ റെയർ ആയിട്ടുള്ള, അത്രയും ഭീകരന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ ഒതുക്കാനും അല്ലെങ്കിൽ അവരെ പ്രിവെന്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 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 സംഭവം കൊണ്ടുവന്നത്. റിയാലിറ്റിയിൽ അത് ആക്ടിവിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, അതായത് സ്റ്റുഡൻസ്, പാവപ്പെട്ട പ്രൊട്ടസ്റ്റേഴ്സ്, ഇങ്ങനെയുള്ള ആളുകളെല്ലാം നമ്മൾ ഒരു പ്രിവെന്റീവ് ഡിറ്റൻഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പവർഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ ലോ അല്ലെങ്കിൽ നിയമം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പ്രൊവിഷൻ കൊണ്ടുവരാൻ പറ്റും. ഈ മാനിപ്പുലേഷൻസും കാര്യങ്ങളും അനുസരിക്കുകയല്ലാതെ പലപ്പോഴും വേറെ ഒരു നിവൃത്തിയും ഇല്ല അവരവരെ തന്നെ ഡിഫെൻഡ് ചെയ്യാൻ പോലും. ഓരോ 5 വർഷങ്ങൾ കൂടുമ്പോഴും പാവപ്പെട്ടവരെ വളരെ കാണപ്പെട്ട ദൈവങ്ങളായി കണ്ടുകൊണ്ട് ഒരു എലക്ഷൻ വരും. ആ എലക്ഷനിൽ ഓരോ പാർട്ടികളും വലിയ വലിയ പ്രോമിസുകളാണ് ഓഫർ ചെയ്യുന്നത്. അതായത് ഫ്രീ ആയിട്ടുള്ള വീടുകൾ, സബ്സിഡികൾ, ജോബ് ഗ്യാരണ്ടി, ഇങ്ങനെ പല പല കാര്യങ്ങളും വാഗ്ദാനങ്ങൾ നൽകുന്നു. പക്ഷെ എന്താണ് ഒരു എലക്ഷന് ശേഷം സംഭവിക്കുന്നത്? അതേ പാവപ്പെട്ടവൻ ഒരു ബേസിക് ആയിട്ടുള്ളൊരു അവൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ് ഡിമാൻഡ് ചെയ്യുകയാണ്. അതായത് ഹൗസിങ്, എഡ്യൂക്കേഷൻ, വെള്ളം. അവർ പറയും ബഡ്ജറ്റില്ല, ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ നമുക്ക് ആവശ്യത്തിന് പൈസ ഇല്ല.
പക്ഷേ അതേസമയം ആയിരക്കണക്കിന് കോടി രൂപ ടാക്സ് കട്ടുകളായിട്ടും കോർപ്പറേറ്റ്സിൻ്റെ ബെയിൽ ഔട്ടായിട്ടും നടക്കാൻ സാധ്യതയില്ലാത്ത പല പല പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ടും അലോക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ എലക്ട് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ബഡ്ജറ്റിന്റെ പുറത്ത് വലിയൊരു കൺട്രോളാണ് കൊടുത്തേക്കുന്നത്. അതായത് ബഡ്ജറ്റ്, ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പിന്നെ പോളിസി ഉണ്ടാക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതിലൊക്കെ വളരെ വലിയൊരു റോള് കൊടുത്തേക്കാണ്. ഇവര് ഓൾമോസ്റ്റ് മിക്കപ്പോഴും അൺഅക്കൗണ്ടബിളുമാണ് ഈ നിയമങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഈ ഒരു അലോക്കേഷൻ നടത്തുന്നതിൽ നിന്നും. ഒരു ലോ അല്ലെങ്കിൽ ഒരു നിയമം എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ആവശ്യത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങൾ എഴുതുന്നത് അല്ലെങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ഈ സാധാരണക്കാരായ അല്ലെങ്കിൽ പാവപ്പെട്ട ജനതയിൽ നിന്ന് ഒരുപാട് ദൂരെ നിൽക്കുന്ന ആളുകളുടെ ഒരു ഇൻഫ്ലുവൻസിലാണ്. അതായത് എലൈറ്റ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ്, ബ്യൂറോക്രാറ്റ്സ്, വലിയ വലിയ ബുദ്ധിജീവികൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലോബിയിസ്റ്റുകൾ എന്ന് വിളിക്കാവുന്ന ആളുകൾ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർലമെന്റിനെയാണ് ഒരു നിയമം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാനുള്ള ഒരു കൺട്രോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആരൊക്കെയാണ് പാർലമെന്റിലുള്ളത്? 2019 ഡാറ്റ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 88% MP മാര്, അതായത് മെമ്പർ ഓഫ് പാർലമെന്റ്, ലോക്സഭയിലുള്ള ആളുകൾ കോടിപതികളായിരുന്നു. അപ്പോൾ ഈ നിയമങ്ങളെന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യുന്നത് സാധാരണക്കാരെ അല്ലെങ്കിൽ വളരെ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകളുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത പണക്കാരായ ആളുകളാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ MP-കൾ എല്ലാവരുമല്ല, വളരെ കുറച്ചെങ്കിലും ആളുകൾ നല്ല രീതിക്കുള്ള ആളുകളുണ്ട്. എന്നാലും ഒരു മെജോറിറ്റി ആളുകൾ എന്ന് പറയുന്നത് ഒരിക്കൽ പോലും പട്ടിണി കിടന്നിട്ടില്ല. അവർക്ക് അൺഎംപ്ലോയ്മെന്റ് എന്താണെന്ന് പേഴ്സണലി അറിയില്ല ആണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഇങ്ങനത്തെ ആളുകൾ ഒരു പാവപ്പെട്ടവനെ എങ്ങനെ ഫുള്ളി റെപ്രസെന്റ് ചെയ്യുമെന്നുള്ളത്? അതൊരു ചോദിക്കപ്പെടേണ്ട ചോദ്യമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തിരുത്താനാകുമോ? തീർച്ചയായിട്ടും തിരുത്താനാകും. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്ത്, അതായത് 1950 ജനുവരി 26-ന് ശേഷം ഏകദേശം 100ഓളം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സ് ഇതുവരെ നടന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉറപ്പ് കിട്ടണമെന്നുള്ള രീതിയിൽ നമ്മൾ എന്തുകൊണ്ടൊരു നിയമം പാസ്സാക്കുന്നില്ല? അല്ലെങ്കിൽ ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ അതിന് ഇത്ര നാൾ ഗ്യാരണ്ടി വേണം, കേടാവാതിരിക്കാൻ ഇത്ര നാൾ ഗ്യാരണ്ടി വേണം, ഒരു 60 വയസ്സ് കഴിഞ്ഞ ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഒരിക്കലും പെൻഷൻ മുടങ്ങരുത്. എല്ലാവർക്കും വീട്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തുകൊണ്ട് ശക്തിയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൂടാ? അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്തിരി മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. പക്ഷെ ഏതൊരു ടൂളിനെയും പോലെ അത് ആര് യൂസ് ചെയ്യുന്നു, എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ നല്ലതും ചീത്തയും. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ഒരു ടെക്സ്റ്റ് ബുക്ക് മാത്രമായിട്ട് കാണാതെ അതിനെ നമ്മളൊരു ലിവിങ് ഡോക്യുമെന്റ് ആയിട്ട് കാണണം. അത് എല്ലാ ഇന്ത്യക്കാരെയും ഒരേപോലെ സെർവ് ചെയ്യണം. എസ്പെഷ്യലി വളരെ വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പവർഫുൾ ടൂളായിട്ട് അത് മാറണം. അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ കണ്ണുകൾ തുറക്കണം, ബെറ്റർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം, നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഡിമാൻഡുകൾ ആൻസർ ചെയ്യണം. അതാണ് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട അടിസ്ഥാന കർത്തവ്യം. നമ്മുടെ പൗരൻ എന്ന നിലയിലുള്ള അടിസ്ഥാന കർത്തവ്യം ചോദ്യം ചോദിക്കുക, ബെറ്റർ ആയിട്ടുള്ള ആൻസറുകൾ ഡിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫർമേഷൻ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈക്വൽ ജസ്റ്റിസും സമയത്തിനുള്ള ജസ്റ്റിസും ഈക്വൽ ആയിട്ടുള്ള റൈറ്റുകളും കിട്ടണമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണ് അത് കമൻറ്റിൽ അറിയിക്കുക.